സിംഗിൾ പേരന്റിംഗ് എന്നത് ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഒന്നാണ്. അവർ മക്കളെ വളർത്തി വലുതാക്കാൻ ഒരുപാട് സഹിച്ചാണ് ഓരോ കാര്യങ്ങളിലും മുന്നോട്ടു പോകുന്നത്. പ്രത്യേകിച്ച് പെൺമക്കളാണെങ്കിൽ അവരെ ഒരാളുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്നതുവരെ ആ അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് എപ്പോഴും ടെൻഷനായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയി സിംഗിൾ പേരന്റായി മകളുടെ വിവാഹം വരെ വളരെ മികച്ച രീതിയിൽ എത്തിച്ചിരിക്കുകയാണ് നടി ഉമാ നായർ. താരത്തിന്റെ മകളായ ഗൗരിയുടെ വിവാഹമായിരുന്നു ഇന്ന്. അച്ഛൻ ഇല്ലാത്തതിന്റെ ഒരു കുറവും അറിയിക്കാതെയാണ് ഉമ മകളുടെ കല്യാണം നടത്തിയത്. വളരെ ആർഭാടമായി ഗംഭീരമായി നടത്തിയ ചടങ്ങിൽ നിരവധി താരങ്ങളും പങ്കെടുത്തിരുന്നു. രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയും അച്ഛനുമായി നിലകൊണ്ട വ്യക്തിത്വം. ഇതിന്റെ ഇടയിൽ കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും ഏറെ. എന്നാൽ പ്രതിസന്ധി ഘട്ടങ്ങളെ ഓരോന്നായി അതിജീവിക്കുമ്പോൾ ഉമ കൂടുതലായി ശക്തയായി. തന്റെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട അമ്മയാണ് ഉമാ നായർ. ഭർത്താവിന്റെ വിയോഗം അവരെ തളർത്തിക്കളഞ്ഞുവെങ്കിലും മക്കളറിയാതെ ഒരു രാത്രി മുഴുവൻ സങ്കടം ഉള്ളിലൊതുക്കി ജീവിച്ച ശക്തയായ സ്ത്രീ കൂടിയാണ് ഉമ. മക്കൾക്ക് എക്സാം നടക്കുന്ന സമയത്താണ് ഭർത്താവിന്റെ മരണം. ഭർത്താവിന്റെ മരണശേഷം വളരെ ദുർഘടമായ പാതയിലൂടെയാണ് ഉമ കടന്നുപോയത്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറി വന്നത് ഒറ്റയ്ക്കാണ്. കാരണം ഉമയെ വിശ്വസിച്ച് മാത്രം രണ്ട് ജീവനുകൾ അവരുടെ വീട്ടിലുണ്ടായിരുന്നു. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികമൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലാത്ത നടിയുടെ ഭർത്താവിനോട് ചേർന്നു നിൽക്കുന്ന ഒരു ചിത്രം ദിവസങ്ങൾക്ക് മുൻപ് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മൂത്ത മകൾ ഗൗരിയാണ് അമ്മയുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന ഈ ചിത്രം സമ്മാനിച്ചത്. സംവിധായകനായിരുന്നു നടിയുടെ ഭർത്താവ്. ഒൻപത് വർഷത്തിലധികം നീണ്ട ഗൗരിയുടെ പ്രണയമാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് രണ്ടു വർഷങ്ങൾക്കിപ്പുറമാണ് വിവാഹം നടന്നിരിക്കുന്നത്. അതേസമയം അഭിനയത്തിലേക്ക് കടക്കാതെ മോഡലിംഗിലും ഫാഷനിലും ശ്രദ്ധിച്ചാണ് ഗൗരി തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയം മകളുടെ വിവാഹത്തിന്റെ തിരക്കിലാണ് ഉമ. അഭിനയം കൂടാതെ ഒരു ഇവന്റ് മാനേജ്മെന്റ് ബിസിനസ്സും ചെയ്യുന്നുണ്ട് നടി. വാനമ്പാടി പരമ്പരയിലെ നിർമ്മലേട്ടത്തിയായി ഇന്നും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്ന ഉമാ നായർ വാനമ്പാടിക്ക് മുമ്പും ശേഷവും നിരവധി സീരിയലുകളിൽ വ്യത്യസ്തയാർന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം പിതാവ് നിർമ്മിച്ച ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയിച്ചു തുടങ്ങിയ ഉമ ദൂരദർശനിലെ ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. തമിഴിലടക്കം ദൂരദർശനിലെ സീരിയലുകളിൽ ബാലതാരമായി അഭിനയിച്ചു. ശേഷം മെഗാ സീരിയലുകളിലൂടെ സജീവമാവുകയായിരുന്നു. പല സീരിയലുകളിലും അമ്മയുടെയും ചേച്ചിയുടെയുമൊക്കെ വേഷം ചെയ്തു. പ്രേക്ഷകർക്ക് ഇവയെല്ലാം പ്രിയപ്പെട്ടവയായിരുന്നു. അറുപതോളം സീരിയലുകളിലാണ് ഉമാ നായർ അഭിനയിച്ചിരിക്കുന്നത്. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്നും മാറി നിന്നിരുന്നെങ്കിലും വീണ്ടും സജീവമാവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.